I N T U സിയുടെ നേതൃത്വത്തിൽ മെയ് ദിനാഘോഷം നടത്തി. ഓച്ചിറ മാർക്കറ്റ് യൂണിറ്റാണ് ആഘോഷം സംഘടിപ്പിച്ചത്. പതാക ഉയർത്തൽ, മെയ്ദിന റാലി എന്നിവ നടന്നു.
ഐക്യം സിന്ദാബാദ്. I N T U C Zindabad. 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 മെയ്ദിന rally Zindabad. മെയ്ദിന rally Zindabad.
I N T U C Ochira market യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് മെയ് ദിനാചരണം നടത്തിയത്. കുഴുവേലിമുക്കിൽ പതാക ഉയർത്തി. തുടർന്ന് റാലിയും നടന്നു. ഓച്ചിറ പ്രീമിയർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റാലി കുഴുവേലി ജംഗ്ഷനിലെത്തി. തുടർന്ന് പോലീസ് സ്റ്റേഷൻ പടിക്കൽ സമാപിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് അയ്യാണിക്കൽ മജീദ്, സെക്രട്ടറി അഷ്റഫ് മാമൂട്ടിൽ, ട്രഷറർ കാസിം പിള്ള പുഞ്ചവെളുമ്പയിൽ, സക്കീർ ഹുസൈൻ, ലത്തീഫ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ന് മെയ് ഒന്ന് തൊഴിലാളി ദിനം ആചരിക്കുന്ന ഈ ദിനത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ നിലവ നിലവിൽ കൊണ്ട ഈ തൊഴിലാളി ദിനം അന്നു മുതൽ ഇന്ന് വരെ എല്ലാ വർഷവും നടത്തി വരാറുള്ള മെയ് ഒന്ന് ഈ തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് അവരുടെ അവകാശങ്ങളെക്കുറിച്ചും അവരുടെ ഉത്തരവാദിത്ത ബോധത്തിന്റെ ഉത്തരവാദിത്ത ബോധത്തെക്കുറിച്ചും അവർ നൽകുന്ന സംഭാവനകളും ഈ രാജ്യത്തിന് ഉള ഉടനടി വളരെ നല്ല കാര്യങ്ങൾ ചെയ്തതിലും എല്ലാം ഈ ഓച്ചിറ I N T U C യൂണിയന്റെ മെയ് ദിന റാലി എന്നും ഇത് നിലനിൽക്കട്ടെ. തൊഴിലാളികൾക്ക് ഒരായിരം അഭിവാദ്യങ്ങൾ നിന്ന് നിർത്തുന്നു. I N T U C Jai Hind.
News bureau, Ochira.